മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നായിക തന്നെയാണ് Indulekha എന്ന നായിക. പാവം പിടിച്ച കഥാപാത്രങ്ങളിലൂടെ എത്തി മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന നായിക എന്ന് തന്നെ Indulekha യെ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ Indulekha യും Indulekha യുടെ ഇപ്പോഴത്തെ ജീവിതവും ചർച്ചയാവുകയാണ്. ഒരിക്കൽ മലയാളി പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്ന നായികയുടെ ജീവിതം ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. ഇത്രയും വർഷമായിട്ടും ഒരു വിവാഹം കഴിക്കാത്തത് തൻ്റെ മകൾക്ക് വേണ്ടിയാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നുണ്ട്. എന്നാൽ അത് Indulekha യുടെ മറുപടിയായി തന്നെ ഇതുവരെ പ്രേക്ഷകർ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്, മകൾക്ക് വേണ്ടിയാണത് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല, എനിക്കും ഒരാവശ്യം തോന്നിയിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടുപേരും ധാരാളമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനൊരു തീരുമാനം എടുക്കാത്തത്. പിന്നൊരു അങ്ങനൊരു റിസ്കിന് എനിക്ക് എടുക്കാനും തയ്യാറല്ല. പണ്ട് മുതലേ എല്ലാ കാര്യങ്ങളും തനിയെ ചെയ്ത് ശീലമുള്ള ഒരാളാണ്. അങ്ങനെ അങ്ങ് പോകുന്നു. ആലോചനകൾ തനിക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. തൻ്റെ പിന്നാലെ ഒരുപാട് പേർ ചോദിച്ചെത്തിയിട്ടുമുണ്ട്. എന്നാൽ തനിക്ക് താല്പര്യമില്ല എന്ന് ആദ്യമേ Indulekha പറയാറുണ്ട് എന്ന് പറയുന്നു. പിന്നെ ഞാൻ എൻ്റെ പേരൻസിനോട് പറഞ്ഞു, എനിക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്നു എന്ന് ഞാൻ പറയാം, അല്ലാതെ ഇനി ഒരു കാര്യം ആലോചിക്കേണ്ട എന്ന് പറഞ്ഞു. ഒരുപാട് വശങ്ങളുണ്ട് ഇതിന്. അതിന് നെഗറ്റീവ് വശങ്ങളാണ് ആദ്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അതാണ് എൻ്റെ ഒരു പ്രശ്നമായി തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഞാനിതുവരെ ആലോചിക്കാത്തതും. അല്ലാതെ മറ്റൊന്നും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതുവരെ ഒരു കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ Indulekha പറയുന്നത്. നിരവധി പേരാണ് കമൻറ്റുമായി എത്തിയിരിക്കുന്നത്. Indulekha നല്ലൊരു അമ്മയാണ്, നല്ലൊരു അഭിനേത്രിയും നല്ലൊരു സ്ത്രീയുമാണ്. വളരെ നല്ലൊരു ക്വാളിറ്റി സംസാരമായിരുന്നു Indulekha ഈ പരിപാടിയിലൂടെ നടത്തിയതെന്ന് പറയുന്നു. വീണ്ടും Indulekha യുടെ ജീവിതവും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു. വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറാകാതെ മകൾക്കായി ജീവിതം മാറ്റിവെക്കുകയായിരുന്നു Indulekha. വളരെ ചെറുപ്പത്തിലായിരുന്നു Indulekha യുടെ ഭർത്താവ് മരിച്ചുപോയത്. പിന്നീടൊരു മകളെ കഷ്ടപ്പെട്ട് വളർത്തുകയായിരുന്നു Indulekha. എന്നിട്ടും അത് അല്ലലും ചില്ലലും എന്ന് ആരെയും അറിയിച്ചില്ല. തങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന് മകളും അമ്മയും ആരോടും പരാതി പറഞ്ഞില്ല. എങ്കിലും Indulekha യെ താരമാക്കുന്നത് ടെലിവിഷൻ പരമ്പരകളാണ്. അഭിനയത്തിന് പുറമെ സീരിയലുകൾക്ക് തിരക്കഥ എഴുതിയതും Indulekha തൻ്റെ ഒരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ Indulekha യെക്കുറിച്ചൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. തൻ്റെ വിവാഹത്തെക്കുറിച്ചും ഭർത്താവിനെ നഷ്ടമായതിനെക്കുറിച്ചും ഒരിക്കൽ ഒരു അതിഥിയായി എത്തിയപ്പോൾ Indulekha സംസാരിച്ചിരുന്നു. ഇതേക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. വീണ്ടും വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് Indulekha നൽകിയ മറുപടിയാണ് ഈ കുറിപ്പിലുള്ളത് എന്ന് പറയാം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഹസ്ബൻഡ് ഇല്ലാതായി എന്ന് അത് വീട്ടിലൊക്കെ തന്നെയും പ്രശ്നമായി മാറി. ഒരാളില്ലാത്തതിൻ്റെ കുറവ് ചിലപ്പോൾ ഒക്കെ സംരക്ഷിക്കാൻ വരുന്നവർ കൂടും. അങ്ങനൊരു സാഹചര്യമുള്ളപ്പോഴും എപ്പോഴെങ്കിലും കല്യാണം കഴിക്കണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? തൻ്റെ മകൾക്കും തനിക്കും മറ്റൊരാൾ വേണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഒരാൺതുണ വേണമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയായിരുന്നു അവതാരകൻ്റെ ചോദ്യം. എന്നാൽ അതിലൊന്നും തന്നെ ദേഷ്യം തോന്നാതെ സാധാരണ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് തന്നെ ഇതെന്നും അതുകൊണ്ട് തന്നെ ഇതിനുള്ള മറുപടി ഞാൻ വർഷങ്ങൾക്ക് മുൻപേ എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞതാണെന്നും പറയുന്നു.
എൻ്റെ മകൾക്ക് അങ്ങനെ ഒരാൾ വേണമെന്ന് അവൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അവളെ അങ്ങനെ തോന്നിപ്പിക്കരുത് എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. അങ്ങനെ അവൾക്ക് തോന്നിയിട്ടുമില്ല എന്നാണ് എന്നോട് തോന്നുന്നത്. കാരണം എന്നോട് അവൾ പറയുമായിരുന്നു അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ. എനിക്കും അത് തോന്നിയിട്ടില്ല. പിന്നെ അങ്ങനെ ഒരാളെ വേണമെന്ന് ഞങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ തന്നെ ധാരാളമാണ് എന്ന് Indulekha പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.